ചാലിശ്ശേരി പൗർണ്ണമി വായനശാല വാർഷികം ആഘോഷിച്ചു. ചാലിശ്ശേരി കുന്നത്തേരി ടി.പി. ഉണ്ണികൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ രജത ജൂബിലിയുടെയും പൗർണമി വായനശാലയുടെ ഒന്നാം വാർഷികാഘോഷവും നടത്തി. ആഘോഷം മുൻമന്ത്രിയും ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കോളനിക്ക് പുതിയതായി പൗർണമി നഗർ എന്ന പേരിന്റെ പ്രഖ്യാപനവും നടത്തി. കോളനി എന്ന പദം ഒഴിവാക്കണമെന്ന സർക്കാർ ഉത്തരവിന്റെ ഭാഗമായാണ് കോളനിക്ക് പൗർണമി നഗർ എന്ന് നാമകരണം നൽകിയത്. ചാലിശ്ശേരി പഞ്ചായത്തിൽ 17-ഓളം കോളനികളാണുള്ളത്. പേരുമാറ്റുന്ന ആദ്യത്തെ കോളനിക്ക് പൗർണമി നഗർ എന്ന പുതിയ വിലാസമായി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റജീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പൗർണമി കലാസമിതി സ്ഥാപക അംഗങ്ങളായ കെ.കെ. വേണു, ടി.സി. അപ്പുണ്ണി എന്നിവരെ എംപി ആദരിച്ചു. വായനശാലയുടെ ഉപഹാരം എംപിക്കും സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ block panchayat vice president PR. Kunjunni, cinema പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പ് എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. വായനശാല സെക്രട്ടറി കെ.കെ. പ്രഭാകരൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർ പി.വി. രജീഷ് കുമാർ, രക്ഷാധികാരി K A. Ramakrishnan, doctor P Ranjith, E K. Manikandan, K K. Kumaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും വായനശാല കുട്ടികൾ, വനിതാവേദി എന്നിവരുടെ വിവിധ കലാപരിപാടികളും ലിറ്റിൽ അറ്റ് സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ എന്ന നാടകവുമുണ്ടായി. നൂറുകണക്കിന് നാട്ടുകാർ ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടിക്ക് വായനശാല സെക്രട്ടറി കെ.കെ. പ്രഭാകരൻ, കലാസമിതി പ്രസിഡന്റ് ടി.എസ്. സുബ്രഹ്മണ്യൻ, രക്ഷാധികാരി കെ.എ. രാമകൃഷ്ണൻ, പൗർണമി സെക്രട്ടറി കെ.കെ. കുമാരൻ, വനിതാവേദി convener ആർ.എസ്. മാജിദ, librarian V സന്ധ്യ എന്നിവർ നേതൃത്വം നൽകി.
24 വരെയുള്ള റിപ്പോർട്ട് ഞാൻ
ചെയ്യുന്ന രീതിയിലേക്ക് വളരാൻ കഴിഞ്ഞതിൽ ഒരുപാട്
ഞങ്ങളുടെ സ്ഥലത്ത് ഒരു ആസ്ഥാന മന്ദിരം വേണം അല്ലെങ്കിൽ
Second prize, Semira.
കനവാകും കടൽ നീന്തി കര കാണാനൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എന്റെ ഓണഞ്ഞാലിക്കിളിയേ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.